നമസ്കാരം. വടകര സെൻറ്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം പ്രസ് ക്ലബിന്റെ സഹകരണത്തോടെ കരിയർ ആൻഡ് ഓവർസീസ് ഗൈഡൻസും മോട്ടിവേഷൻ ക്ലാസും നടന്നു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
മാതാപിതാക്കന്മാർ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം, ഇനി അടുത്ത ഏത് കോഴ്സിനാണ് കുഞ്ഞുങ്ങളെ അയക്കേണ്ടതെന്നാണ്. പലപ്പോഴും പഴയ കാലഘട്ടത്തിൽ അപ്രകാരമുള്ളതായ സാഹചര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് കാലഘട്ടം മാറുന്നതനുസരിച്ച് അതിന് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും അത് നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇന്നുള്ള എല്ലാ കോഴ്സുകളും നല്ലതാണ്. എന്നാൽ അതിൽ അനുയോജ്യമായിരിക്കുന്ന കോഴ്സ് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
രക്ഷിതാക്കളുടെ ഇടയിൽ നിന്ന് എൻ്റെ മക്കൾ +1, എല്ലാത്തിനും +1 വേണമെന്നും സ്കൂളിൽ 100% വിജയം വേണമെന്നും ആഗ്രഹിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽപ്പെട്ട സമ്മർദ്ദത്തിലകപ്പെടുന്ന ഒത്തിരി വിദ്യാർത്ഥികളുണ്ട്. അവർ ഒരു മോട്ടിവേഷൻ, എങ്ങനെ പരീക്ഷയ്ക്ക് തയ്യാറാകണം, എങ്ങനെ പരീക്ഷ എഴുതണം.
നിങ്ങൾ രാഷ്ട്രപതിയാകണോ, പ്രധാനമന്ത്രിയാകണോ, പ്രസിഡന്റ് ആകണോ, അതെയോ ഒരു IPS ആകണോ, ഡോക്ടറാകണോ എന്നൊക്കെ ചിന്തിക്കേണ്ട ഒരു അവസരമാണ് 10ാം ക്ലാസ് കഴിഞ്ഞാൽ +2 കടന്നു പോകുമ്പോൾ. അതിനുവേണ്ടി നൽകുന്ന ഈ ഒരു ഗൈഡൻസ് ക്ലാസ്സിലേക്ക് എത്തിച്ചേർന്ന മുഴുവൻ കുട്ടികളെയും ഞാൻ ആദ്യമേ അഭിനന്ദിക്കുന്നു.
ഇപ്പോഴാണ് ഞാനൊരു ഒഫീഷ്യൽ ഐഡന്റിറ്റിയിലേക്ക് വന്നത്. സോ എനിക്കിപ്പോൾ കൃത്യമായിട്ട് അറിയാം who am I. ഇതൊക്കെ പറ്റുന്നത് 2011-ൽ ഞാൻ ജർമ്മനിക്ക് പോകുമ്പോഴാണ്. 2011-ലാണ് MSc കഴിഞ്ഞ് എനിക്കൊരു സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു, ജർമ്മനിക്ക് ഞാൻ കയറിപ്പോന്നു. അവിടെ ചെന്നപ്പം ഈ പഠിക്കുന്ന ഒന്നും അല്ല എനിക്ക് മനസ്സിലായി. സോ ആദ്യമേ പഠിച്ചത് തന്നെ എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ ഒരാളെ ഇവിടെ വിളിച്ചാൽ എന്തെങ്കിലും പേടി ഉണ്ടാവില്ല നിങ്ങൾക്ക്. പറഞ്ഞാൽ മൈക്ക് ഇങ്ങോട്ട് വരുമോ? ഓ പേടിച്ചിട്ട് പേടിച്ചു വരും. എല്ലാവർക്കും അങ്ങനെ തന്നെ. ഈ കാണിക്കുന്ന ഈ ഒച്ചയും ബഹളവും ഒക്കെ നമ്മൾ കൂട്ടായി നിൽക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ശ്രദ്ധിച്ച് നോക്കിയോ, അവിടെ തോളൊക്കെ കൈയിട്ട് എന്ത് വീഗാലാൻഡിൽ ഇരിക്കുന്ന പോലെ ഇരിക്കണേ. അടുത്ത ഈ ഒരു കൂട്ടമായിട്ടിരിക്കുമ്പോൾ നമുക്ക് ശക്തി കൂടുതലാണ്. പക്ഷെ മക്കളെ കണ്ടോ, എന്റെ പുറകിരുന്നാണ് ഏറ്റവും കൂടുതൽ ചണ്ട് വലിക്കണേ. എന്റെ മക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ ഒരു 27 വയസ്സിന് മുമ്പ് എടുക്കുന്ന തീരുമാനമാണ് നിങ്ങൾ 50 വയസ്സ് വരെ നിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കണം.
നിങ്ങളിപ്പം മീഡിയയിലൊക്കെ AI generated ആയിട്ടുള്ള കണ്ടന്റ് കാണാം. സാമൂഹിക മാധ്യമങ്ങളിൽ നിങ്ങൾ കാണുന്ന മിക്കവാറും കണ്ടന്റ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാമൂഹിക മാധ്യമമായ ഇൻസ്റ്റ അല്ലേ? ഇൻസ്റ്റ ആയിരിക്കുമല്ലോ നിങ്ങൾക്ക് ഇഷ്ടം. ഇൻസ്റ്റയാണ് നിങ്ങൾക്ക് ഇഷ്ടം അല്ല? ഫേസ്ബുക്കിന് ഈ വർഷത്തെ റോയിട്ടേഴ്സ് എന്ന് പറഞ്ഞൊരു ന്യൂസ് ഏജൻസി കേട്ടിട്ടുണ്ടോ? ഒരു സാധനം നമ്മൾ കേട്ടില്ല, അറിയില്ല എന്ന് പറയുന്നത് ഒരു ക്രൈമായി കണക്കാക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും എനിക്കറിയാവുന്ന ഒരു കാര്യം, ഇപ്പൊ നിങ്ങൾക്കറിയുന്ന 100 കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതറിയാൻ പാടില്ലായിരിക്കും. പക്ഷെ എങ്കിലും റോയിട്ടേഴ്സ് എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ ന്യൂസ് ഏജൻസിയാണ്. ലോകത്തെ മാധ്യമ രംഗത്തെക്കുറിച്ച് ഏറ്റവും നല്ല പഠനങ്ങൾ നടത്തുന്നത് റോയിട്ടേഴ്സ് ആണ്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ മതി, Reuters Institute for the Study of Journalism എന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ you will get a report.
ഇന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്, കുറച്ച് ദിവസമായി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. റിപ്പോർട്ടിൽ പറയുന്നത് ലോകമെമ്പാടുമുള്ള ജേർണലിസം രംഗത്തെ പൂർണ്ണമായും ട്രാൻസ്ഫോം ചെയ്യാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് എന്നാണ്. Artificial intelligence, robotics, machine learning, ഇതുപോലെയുള്ള സംഭവങ്ങൾ. അപ്പൊ നോക്കൂ, നിങ്ങൾ ജേർണലിസം മാത്രം പഠിച്ച് പഴയ രീതിയിൽ ഞങ്ങളെയൊക്കെ പോലെ പഠിച്ചിട്ട് കാര്യമില്ല. ജേർണലിസത്തിനൊപ്പം തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ആൽഗോരിതവും പഠിക്കേണ്ട കാര്യത്തിലേക്ക് വരികയാണ്.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.